ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഏപ്രിൽ മുപ്പത് ലോകം കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപതിയായിരുന്ന adolf_hitler സ്വയം ജീവനൊടുക്കി. യൂറോപ്യൻ വൻകരയിൽ നാസി പാർട്ടിയുടെ ആധിപത്യത്തിലുള്ള ഒരു പുതിയ ഭരണക്രമം സ്ഥാപിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി യൂറോപ്പിലാകമാനം ജർമ്മൻ ജനതയ്ക്ക് വാസസ്ഥലമൊരുക്കുക എന്നുള്ളതായിരുന്നു ഹിറ്റ്ലറുടെ സ്വപ്നം. നേതാവ് എന്നർത്ഥം വരുന്ന ഫ്യൂറർ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. ചരിത്രത്തിലെ ഇരുണ്ട ചോരപുരണ്ട അധ്യായമായ ഹോളോകോസ്റ്റ് തൊണ്ണൂറ് ലക്ഷം ജൂതന്മാരടക്കം ഏകദേശം ഒരു കോടി പത്ത് ലക്ഷം ആളുകളെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കിയിരുന്നു. ഹിറ്റ്ലറുടെ ആത്മകഥയായ മൈൻ കാംഫ് നാസിസത്തിന്റെ ബൈബിൾ എന്നാണ് അറിയപ്പെട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ് തന്നെ മൈൻ കാംഫിന്റെ അറുപത് ലക്ഷം കോപ്പികൾ വിറ്റഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് അദ്ദേഹം കാമുകിയായിരുന്ന ഈവ ബ്രൗണിനെ വിവാഹം ചെയ്തു. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിരിക്കാൻ നാൽപ്പത് മണിക്കൂറിൽ കുറച്ച് സമയം മാത്രമാണ് ഇവർക്ക് ലഭിച്ചത്. സോവിയറ്റ് സേനയുടെ ചരിത്ര മുന്നേറ്റത്തിൽ ഭയന്ന് ഭൂമിക്കടിയിലെ പ്രേതലോക സമാനമായ ബങ്കറിനുള്ളിലായിരുന്നു ഹിറ്റ്ലറുടെ അവസാന നാളുകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് ലോകം കണ്ട ഏറ്റവും ക്രൂരനായ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. സ്വേച്ഛാധിപതികൾക്ക് കാലം കാത്തുവെക്കുന്ന അനിവാര്യമായ അന്ത്യം.